അപ്പം നമ്മൾ വന്നുള്ളത് ചാമ്പങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. കുഴിച്ചിട്ട് ബഡ് ചെയ്തത് നമ്മളിപ്പോൾ ബഡ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ വേറെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നോക്കി കാണും. ഇത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൽ കുറേ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മൊട്ട് ഇതാ ഒന്ന് കുറേ എണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ വേറെ നമ്മൾ വേറെ നമ്മൾ കുഴിച്ചിടാൻ പോകണ്ട ഗൈസ്. ഇതാ ഇവിടെ ആയിട്ടാ കുഴിച്ചിടുന്നത്. ഇത് വേറെ ഉണ്ട് ഗൈസ്. ഇവിടെ ആയിട്ടാ കുഴിച്ചിടുന്നത്. വേര് വന്നിട്ടുണ്ട്. പൊട്ടിക്കണ കാണണ്ട ഗൈസ്.
അൺബോക്സിങ് ഡ്യൂഡിന്റെ അഞ്ചിനായിട്ട് വരും.
എടാ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
ഗൈസ് അപ്പോൾ നമ്മൾ ഈ കുഴിയിലാണ്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ വെച്ചിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ തുറന്നുണ്ട്.
കുഞ്ഞിനെ, ഒരു കുഞ്ഞിനെ എങ്ങനെ കൈയിലായി പിടിക്കണം.
അപ്പോൾ നമുക്ക് ഇതിൽ ഇത് വെക്കണ്ട ഗൈസ്, ഇതിൽ വെക്കണ്ട ഗൈസ്.
എടാ, പേപ്പർ എടുക്ക്.
ഇതിൽ വേര് കുറേ വന്നിട്ടുണ്ട്.
സബൂർ കറോ ഒക്കെ കുറച്ച്
അല്ല ഗൈസ്, അപ്പോൾ നമ്മൾ വെച്ചിട്ട് കുഴി മൂടാൻ പോകണ്ട
ഇതെന്താ നിങ്ങളൊക്കെ ചില്ലവായിരിക്കണേ?
ഇതും കട്ട് ചെയ്യണം.
ഗൈസ്.
വെറുതെ ടെസ്റ്റ് ചെയ്ത് നോക്കി, നിങ്ങൾ സക്സസ് ആവുന്ന അറിയില്ലല്ലോ.
ഇതാണ് ഫസ്റ്റത്തെ.
ആ.
അപ്പൊ ആ കൈവാക്കി ഈ കൈവാക്കെ.
ഏത്?
ഇത് ആ.
ഗൈസ് അപ്പോൾ നമ്മൾ നട്ടിട്ടുണ്ട്.
കൊയ്യാക്ക് ചെയ്യാൻ പോണല്ലേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൊണ്ട് ക്ലിക്ക് ചെയ്യട്ടെ ഗൈസ്.
ഇത് ഞാൻ നിനക്ക് ഞാൻ ഒരു കൊയ്യാക്ക.
ബൈ.